നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഷൈൻ ടോം ചാക്കോ പൂളിൽ നിന്ന് ചാടി എങ്ങോട്ടേക്ക് പോയി എന്നുള്ളതാണ്. ഷൈൻ ടോം ചാക്കോ മൂന്നാമത്തെ നിലയിൽ നിന്ന് എടുത്ത് ചാടുന്നു. അവിടുന്ന് രണ്ടാമത്തെ നിലയിലേക്ക് ചാടിയതിന് ശേഷം അവിടുന്ന് ഒരു ഷെയ്ഡിൻ്റെ ഒരു ഷീറ്റിൻ്റെ പുറത്തേക്ക് ചാടുന്നു, അവിടുന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്നു, പിന്നെ റോഡിലേക്ക് ഇറങ്ങുന്നു, ഓടുന്നു, എങ്ങോട്ടേക്ക് പോകുന്നു, വാനിഷാവുന്നു. അയാൾ അന്തരീക്ഷത്തിൽ പോയിട്ടുണ്ടാകും. ഇപ്പോൾ വാനിഷായതിൻ്റെ ഫലമായിട്ട് അയാൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ എവിടെയാണെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഫോണൊക്കെ സ്വിച്ച്ഡ് ഓഫ് ആണ്. അതോടൊപ്പം തന്നെ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്റ്റോറി ഇടുന്ന തിരക്കിലുമാണ് ആൾ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ അയാൾ കുറേയൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഈ സൈഡിൽ കാണാം, നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ഒരു 20 മണിക്കൂർ 24 മണിക്കൂറിനകത്തൊക്കെ ആയിട്ടുള്ളൂ, ഇന്നലെ ഇട്ടതാണ്. അപ്പോൾ ആ ഇട്ടതിനകത്തിലെല്ലാം ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ചാടി രക്ഷപ്പെട്ട, ഞാൻ രക്ഷപ്പെട്ടത് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ മറ്റുള്ളവരിട്ട റീൽസിനെ എടുത്ത് സ്റ്റോറി ഇട്ടിരിക്കുകയാണ്, എന്തോ വലിയൊരു കാര്യം ചെയ്ത ഒരു രീതിയിൽ. എന്തായാലും ഷൈൻ ടോം ചാക്കോ ഒരു വെള്ളപ്പൊടി ഇങ്ങനെ ഉപയോഗിക്കുക, ഊതി തെറിപ്പിക്കുകയൊക്കെ ചെയ്തു എന്നാണ് വിൻസി അലോഷ്യസ് പറഞ്ഞത്. വിൻസി അലോഷ്യസ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമായിരുന്നു എന്നുള്ളത് നമ്മുടെ എല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. വിൻസി അലോഷ്യസ് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്തതാണ്. പിന്നെ എന്തുകൊണ്ട് വിൻസി അലോഷ്യസ് ഈ പറയുന്ന ഒരു നിലപാട് മാറ്റി? വിൻസി അലോഷ്യസ് അതിനെടുത്ത് പറയുന്നൊരു കാരണമെന്ന് പറഞ്ഞാൽ ആ സിനിമയെ ബാധിക്കും, സിനിമ അത് ഓടത്തില്ല, അല്ലെങ്കിൽ ആ സിനിമ ഉണ്ടാക്കിയ ആളുകളെ ബാധിക്കും, അതുകൊണ്ട് എനിക്കിത് പുറത്ത് പറയാൻ താല്പര്യമില്ല. ഞാൻ അതുകൊണ്ട് പലതവണ എൻ്റെ എല്ലാ പരാതികളിലും പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ നടൻ്റെ പേര് പുറത്ത് പറയാൻ പാടില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയെ നെഗറ്റീവ്ലി ബാധിക്കും എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാൻ പാടില്ലാത്തതുകൊണ്ട് പേര് പറയണ്ടെന്നാണ് പറഞ്ഞതെന്നാണ്. പക്ഷേ ഈ കൊള്ളരുതായ്മകൾ കാണിക്കുന്നത് ശരിയാണോ? തനിക്കെതിരെ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ആ നടൻ, ആ മാന്യൻ അതിക്രമത്തിന് വന്നിട്ടും തനിക്കതിലൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് വിടുന്ന ഈ ഒരു പ്രവണതയോട് ആരെങ്കിലും യോജിക്കുന്നുണ്ടോ? വിൻസി അലോഷ്യസിനെ ഞാനൊരു ബിഗ് സല്യൂട്ടൊക്കെ കൊടുത്തിട്ടാണ് ഇന്നലെ വീഡിയോ ചെയ്തത്. കാരണം ഇത് ഒറ്റയ്ക്ക് വന്ന് പറയാനായിട്ട് കാണിച്ച ആ മനോധൈര്യത്തിനും ഒറ്റയ്ക്ക് വന്ന് പ്രതികരിക്കാൻ കാണിച്ച ആ ഒരു ആർജവത്തിനും അതിനെയാണ് ഞാൻ ബിഗ് സല്യൂട്ട് ചെയ്തത്. പക്ഷേ ഇന്നത്തെ ഈ ഭീരുത്വപരമായിട്ടുള്ള ഒരു നിലപാടിനോട് എനിക്ക് എതിർപ്പ് മാത്രമേ ഉള്ളൂ. കാരണം ഈ സിനിമാ രംഗത്തെന്നല്ല, ഏതൊരു രംഗത്തായിക്കോട്ടെ, ഇത്തരത്തിൽ പിറപ്പുകേട് കാണിക്കുന്ന ഒരുപാട് തന്തയ്ക്ക് മുൻപുണ്ടായവന്മാരുണ്ട്. അപ്പോൾ ഈ ഒരു പ്രവൃത്തികളിലെല്ലാം ഇവന്മാർ പിടിക്കപ്പെടില്ല എന്നുള്ളൊരു വിശ്വാസവും ആ ഒരു അഹങ്കാരവുമാണ് ഇവന്മാരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ വിഷയത്തിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരുപാട് പിടിപാടുള്ളത് കൊണ്ടാണ് പണ്ട് 2015 കൊക്കൈൻ എന്ന് പറയുന്ന ഒരു ലഹരി ഉപയോഗിച്ചതിൻ്റെ പേരിൽ അയാളെ പോലീസ് അകത്താക്കുകയും പിന്നീട് അതിനുശേഷം ഒരു തെളിവുകളും ഇല്ലാത്ത രീതിയിലേക്ക് ഷൈൻ ടോം ചാക്കോ പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഷൈൻ ടോം ചാക്കോയ്ക്ക് അന്ന് കിട്ടിയ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ടെന്നുള്ളതിൻ്റെ പൂർണ്ണ ഉദാഹരണമാണ് ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ തമിഴ്നാട്ടിലാണെന്ന് പറയാനുള്ള കാരണം. കാരണം ഒരു ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയുള്ള അന്വേഷണം വ്യാപകമാക്കിയിരുന്നില്ല. പോലീസുകാർ ഈ പറയുന്ന PGS വേദാന്ത എന്ന് പറയുന്ന ആ ഹോട്ടലിലേക്ക് കയറി ചെല്ലുകയും അവിടെ ഷൈൻ ടോം ചാക്കോ ഉണ്ടെന്നറിഞ്ഞ ആ ഒരു നിർദ്ദേശത്തിൻ്റെ ഫലമായിട്ട് അവരവിടെ ചെന്നിട്ട് നോക്കുമ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ റൂമിൽ ഷൈൻ ടോം ചാക്കോയുടെ റൂംമേറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഷൈൻ ടോം ചാക്കോ എന്തായാലും ഓടി രക്ഷപ്പെട്ടു. അത് അയാൾക്ക് നേരത്തെ ഇൻഫർമേഷൻ കിട്ടി ഇതുപോലെ പോലീസ് വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ വിൻസി അലോഷ്യസ് പറഞ്ഞത് ഷൈൻ ടോം ചാക്കോ സിനിമാ സെറ്റിൽ ഇതുപോലെ ഒരു വെള്ളപ്പൊടി ഉപയോഗിക്കുകയും പിന്നീട് തൻ്റെ ഡ്രസ്സ് ഞാൻ നേരെ ഇട്ട് തരാം എന്നൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു എന്നൊക്കെയാണ്. വിൻസി അലോഷ്യസിൻ്റെ ഈ ഒരു പ്രസ്താവന ഒരുപാട് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ഒരുപാട് ചർച്ചാ വിഷയമാവുകയും ചെയ്തൊരു കാര്യം തന്നെയായിരുന്നു. അപ്പോഴും വിൻസി അലോഷ്യസ് പറഞ്ഞത് എനിക്കറിയില്ല എങ്ങനെയാണ് ഈ പേര് പുറത്തു വന്നത്. എന്തായാലും പേരെന്തായാലും പുറത്തു വന്നു. അപ്പോൾ ആ നടൻ തന്നെയാണ് എന്നെ ഈ മോശമായ രീതിയിൽ കാണാനായിട്ട് ശ്രമിച്ചതെന്നൊക്കെ ഈ വിൻസി അലോഷ്യസ് പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് വിൻസി അലോഷ്യസ് നിലപാട് മാറ്റി പറയുന്നു എന്നുള്ളൊരു കാര്യത്തിലാണ് എനിക്ക് സംശയം. അത് ആരെങ്കിലും പേടിച്ചിട്ടാണോ? ഇനിയും സിനിമ ഇല്ലെങ്കിലും ജീവിക്കാൻ പറ്റും, എനിക്ക് വേറെ പണികളറിയാം, ആ പണികളൊക്കെ ചെയ്ത് ഞാൻ ജീവിച്ചോളാം എന്നൊക്കെ ഡയലോഗ് അടിച്ച വിൻസി അലോഷ്യസ് ആണ് ഇപ്പോൾ പറയുന്നത്. എനിക്ക് ആരെയും കളിയാക്കാനോ അല്ലെ കരിവാരിത്തേക്കാനോ താല്പര്യമില്ല, എന്തായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നില്ല, കേസായിട്ട് പോകണ്ട, ഇത് സിനിമയ്ക്കകത്ത് തന്നെ നിന്നാൽ മതി എന്നാണ് പറയുന്നത്. സിനിമ എന്ന് പറയുന്നത് സിനിമ അഭിനയിക്കുന്ന ആളുകളുടെ മാത്രം ലോകമല്ല. അതിലുപരി ഈ സിനിമ റിലീസായി കഴിഞ്ഞാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ആളുകളും കാണുന്ന ആനന്ദത്തിന് ഉപാധിയാവുന്ന ഒരു തരത്തിലുള്ളൊരു കലയാണിത്. ആ സിനിമയെ അതിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ, ഒരു നടൻ ഒരു കൊള്ളരുതായ്മ ചെയ്യുന്നുണ്ടെങ്കിൽ ആ നടനെ പറ്റി മറ്റുള്ളവർ അറിയണം, പുറം ലോകം അറിയണം അവൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. ഓൾറെഡി അറിയാം ഷൈൻ ടോം ചാക്കോ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. പക്ഷേ ആ ഒരു സിനിമാ സെറ്റിൽ ഈ പറയുന്ന തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് കിട്ടിയൊരു അംഗീകാരം എന്ന് പറയുന്നത് വിൻസി അലോഷ്യസ് കേസ് കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഷൈൻ ടോം ചാക്കോയ്ക്ക് അറിയാം എങ്ങനെ ഒതുക്കി തീർക്കണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഷൈൻ ടോം ചാക്കോ നല്ല രീതിയിൽ തന്നെ അത് ഒതുക്കി തീർക്കാനായിട്ട് ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കണം വിൻസി അലോഷ്യസ് നിലപാട് മാറ്റിയതും ഷൈൻ ടോം ചാക്കോ തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് സ്റ്റോറി ഇട്ട് കളിക്കുന്നതും. എന്തായാലും നമ്മുടെ പോലീസ് മാമന്മാരെ ഞാൻ നമിച്ചു. കാരണം ഷൈൻ ടോം ചാക്കോ അവിടെ കുറ്റകൃത്യം ചെയ്തു എന്നുള്ള വിൻസി അലോഷ്യസ് പറയുകയുണ്ടായി. പറഞ്ഞതിൻ്റെ പേരിൽ ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ഈ ഹണി റോസിൻ്റെ ഒരു വിഷയം വന്ന സമയത്ത് ഓടിപ്പോയി ബോച്ചയെ ആ ഒരു എസ്റ്റേറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് നമ്മുടെ പോലീസുള്ള നാട്ടിലാണ് ഈ പറയുന്ന ലഹരി ഉപയോഗിച്ചിട്ട് ഈ മോശമായ പ്രവൃത്തി ചെയ്തു എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി ഒന്നും മിണ്ടാതിരിക്കുന്ന പോലീസിനെ നമ്മൾ കാണുന്നത്. അതിലെ ഇരട്ടത്താപ്പ് നമുക്കറിയാം. എ റഹീം വന്നിട്ടിന്നൊരു പ്രസ്താവന നടത്തി, ഷൈൻ ടോം ചാക്കോയ്ക്ക് അറിയില്ല കേരളം ഭരിക്കുന്ന ആരാണെന്നുള്ളത്. കേരളം ഭരിക്കുന്ന ആരാണെന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം ആ ഭരിക്കുന്ന ആളിനെ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ചില സമയങ്ങളിൽ ഇച്ചിരി പ്രയോജനം വരും. അങ്ങനെ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു ക്യാപ്റ്റൻ്റെ ആവശ്യമില്ല. നല്ലൊരു ക്യാപ്റ്റൻ തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ എപ്പോഴും നമ്മുടെ സർക്കാരിന് രണ്ട് നിലപാടാണ്. രണ്ട് നിലപാടെന്ന് പറഞ്ഞാൽ കാശുള്ളവനൊരു നിലപാടും കാശില്ലാത്തവനടുത്ത് വേറൊരു നിലപാടും. അപ്പോൾ നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടുപോകാം. വിൻസി അലോഷ്യസ് എന്താണ് പറയാനുള്ളത്? നിയമപരമായ നടപടികൾക്ക് ഞാനില്ല, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല, അന്വേഷണത്തിനോട് ഞങ്ങളുടെ കുടുംബവും സഹകരിക്കില്ല. ആ പറഞ്ഞിരിക്കുന്ന വാർത്ത ഞാനിവിടെ പ്ലേ ചെയ്യാം, ഒന്ന് കണ്ടു നോക്കി. ഈ സൈഡിൽ ഇപ്പോൾ കാണാം.
ഒരാളെ ഞാൻ സമീപിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. നടപടികൾ എടുക്കേണ്ടവരെടുത്തോട്ടെ. എൻ്റെ നിലപാടുകളിൽ ഇനി മുന്നോട്ട് പോകത്തേ ഉള്ളൂ. ഇനി എന്ത് സംഭവിച്ചാലും, എനിക്ക് മോശം അനുഭവിച്ചാൽ പോലും, സംഭവം അനുഭവിച്ചാൽ പോലും ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക എന്നല്ലാതെ ഒരു പരാതിക്കോ ഒരു എന്താ പറയുക എംപവർമെന്റിനോ ഞാനില്ല.
ഈ നിലപാട് ആവർത്തിക്കുകയാണ് വിൻസി അലോഷ്യസ്. എക്സൈസ് സംഘം മൊഴിയെടുക്കാൻ അനുമതി തേടിയപ്പോൾ നിയമ നടപടികളിലേക്ക് കടക്കാൻ താല്പര്യമില്ലെന്നാണ് വിൻസി അലോഷ്യസിന്റെ അച്ഛൻ പ്രതികരിച്ചത്. വെളിപ്പെടുത്തലുമായി വിൻസി രംഗത്തെത്തിയതിന് പിന്നാലെ ഫിലിം ചേംബറും മറ്റ് സിനിമാ സംഘടനകളും പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. വിൻസിയോട് പരാതി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പരാതിയുടെ ഉള്ളടക്കം പുറത്തു വന്നതോടെ വിൻസി അതൃപ്തി അറിയിച്ചു. തന്നോട് വിശ്വാസവഞ്ചനയാണ് പരാതി പുറത്തുവിട്ടവർ ചെയ്തതെന്നും ഇനി പരാതിയുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലെന്നും വിൻസി പ്രതികരിച്ചിരുന്നു.
ഞാൻ പറയുന്നു, ഞാൻ വ്യക്തമായി പറയുന്നു, പരാതി പിൻവലിക്കാൻ ഞാൻ തയ്യാറാണ്. പെർട്ടിക്കുലർലി the specific IC മോണിറ്ററിങ്ങിന് അയച്ചിട്ടുള്ള പരാതി പിൻവലിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം അദ്ദേഹത്തിൽ എനിക്ക് വിശ്വാസമില്ല.
അന്വേഷണത്തോട് സഹകരിക്കില്ലെന്നും നിയമ നടപടികളിലേക്ക് കടക്കാൻ താല്പര്യമില്ലെന്നുമുള്ള ഉറച്ച നിലപാടിലാണ് വിൻസി അലോഷ്യസ്. ഒരുപക്ഷെ ഇത്തരം നിയമ പോരാട്ടത്തിനിറങ്ങി പിന്നീട് പരാജയപ്പെട്ടവരുടെ ഭാവിയാകാം തനിക്കുമെന്നുള്ള ബോധ്യത്തിലാകും നടി ഇപ്പോഴുള്ളത്.
വേറൊരു കാര്യമുണ്ട്, വിൻസി അലോഷ്യസ് എന്തുകൊണ്ട് ഈ പരാതി പിൻവലിക്കുന്നു നമ്മൾ സംസാരിക്കുമ്പോഴും അതിൽ ഒരു വശമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയുടെ കഴിവുകേട് തന്നെയാണ് ഒരു പക്ഷേ ഈ ഒരു കാര്യത്തിന് കാരണമായിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ വിൻസി അലോഷ്യസ് ഇപ്പോൾ പരാതിയായിട്ട് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ കോൺസിക്വൻസസും അതിൻ്റെ പിന്നാലെ കുറേ അലയേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ പുള്ളിക്കാരി ഇതിൽ നിന്ന് പിന്മാറുന്നത്, കുടുംബവും സഹകരിക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പം ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന നടനെതിരെ പറഞ്ഞതുകൊണ്ട് ആ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കാവുന്ന അക്രമങ്ങളെ പേടിച്ചും അവനെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഈ ഒരു ഭരണ സംവിധാനത്തെ ഓർത്തിട്ടുമായിരിക്കും അവരതിൽ നിന്ന് പിന്മാറുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെ ആയിരിക്കും. എന്നിരുന്നാലും അതിൽ നിന്ന് പിന്മാറണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു നിലപാട്. കാരണം ഇങ്ങനെ ചെയ്യുന്നവർക്കൊരു പ്രചോദനമാണ്, ഇങ്ങനെ നമുക്കൊന്നും സംഭവിക്കില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്കെതിരെ ആരും ഒന്നും പറയാൻ പറ്റില്ല, നമുക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള ഉറച്ച ബോധ്യമാണ് ഇവന്മാരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കൈപൊള്ളി കഴിഞ്ഞാൽ പിന്നെ ഈ പരിപാടിക്ക് നിൽക്കില്ല. ഷൈൻ ടോം ചാക്കോ തന്നെ അഹങ്കാരത്തോടുകൂടി പറയുന്നുണ്ട്, ഞാൻ ലഹരി ഉപയോഗിച്ചിട്ട് ഞാൻ ആരും ഒന്നും ചെയ്യുന്നില്ലല്ലോ, അങ്ങനെ ഇതുവരെയും ചെയ്തിട്ടില്ലല്ലോ, ഇങ്ങനെ ചെയ്താലും ആരും ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു ഉറച്ച ബോധ്യം ഇപ്പോൾ അവനുണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൻ ഈ പറയുന്ന അവൻ്റെ അഹങ്കാരത്തിൻ്റെ രീതിയിൽ അവൻ സ്റ്റോറി ഇടുന്നതും അവൻ തമിഴ്നാട്ടിലേക്ക് പോയതും ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി രക്ഷപ്പെട്ടതുമൊക്കെ. എന്തുകൊണ്ട് ഈ ഷൈൻ ടോം ചാക്കോ ഓടി രക്ഷപ്പെട്ടു എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും കിടക്കുകയാണ്. അത് ലഹരി ഉപയോഗിച്ചിട്ടാണോ ഓടി രക്ഷപ്പെട്ടത്, അതോ ലഹരി ഉപയോഗിക്കാൻ ഇരുന്ന സമയത്താണോ ഓടി രക്ഷപ്പെട്ടത്, അതോ റൂമിൽ ഈ സാധനം ഉണ്ടായിരുന്നപ്പോഴാണോ രക്ഷപ്പെട്ടതെന്നുള്ളത് ഇപ്പോഴും അറിയില്ല. അപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം ഇതിനെതിരെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം പറഞ്ഞത്, ഒരുപാടായി ഞങ്ങളുടെ മകനെ ഇതുപോലെ ഇട്ടിട്ട് അലട്ടുന്നു, മകൻ MDMA ആണ്, കഞ്ചാവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അലട്ടുന്നുണ്ട്, അപ്പോൾ ഇത് ഇനിയും സഹിക്കാനാവത്തില്ല. പിന്നെ പറഞ്ഞത് ഇങ്ങനെ കുറേ ഓലപ്പാമ്പ്, നോട്ടീസിനോട് പ്രതികരിച്ച് ഷൈൻ്റെ അച്ഛൻ. പിന്നെ ഷൈൻ ടോം ചാക്കോ ഷെയർ ചെയ്തിട്ടുള്ള സ്റ്റോറികളൊക്കെയാണ് കൂടുതൽ. അപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കുടുംബത്തിന് പറയാനുള്ള ഇതൊക്കെയാണ്. മകനെ നിരന്തരമായിട്ട് വേട്ടയാടുന്നു, മകനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരുന്നു. ആരോപണങ്ങളൊക്കെ സത്യമാണെന്നുള്ളത് വിൻസി അലോഷ്യസ് പറഞ്ഞിട്ടും ഈ വിൻസി അലോഷ്യസിന് പറ്റാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുള്ള പേടി കൊണ്ടായിരിക്കും പുള്ളിക്കാരി ഇതിൽ നിന്ന് പിന്മാറിയത്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ പറയുന്ന പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകൾക്ക് ഇതൊരു പ്രചോദനമാകും. ഇത് ഷൈൻ ടോം ചാക്കോയുടെ വിഷയത്തിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, സിനിമാ രംഗത്ത് നടക്കുന്ന ഒരുപാട് കൊള്ളരുതായ്മകൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പിന്നീട് ഒരുപാട് വിഷയമായിട്ട് വന്നിട്ട് എവിടേക്കോ പോകുന്നതും നമ്മൾ കണ്ടതാണ്. പല വിഷയങ്ങൾ വരുമ്പോഴും ഈ വന്ന സാധനങ്ങളൊക്കെ അതേപോലെ എങ്ങോട്ടോ ഒരൊറ്റ പോക്കാണ്, നമുക്കറിയാൻ പറ്റില്ല എങ്ങോട്ടാണ് പോയെന്ന് പോലും. അതുപോലെ ഹേമ കമ്മിറ്റിയും പോയി. ഇപ്പോൾ ഈ വിൻസി അലോഷ്യസ് പറഞ്ഞ ഈ ഒരു പരാമർശം, അല്ലെങ്കിൽ ഈ ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടിയതൊക്കെ ഷൈനിൻ്റെ സഹോദരൻ പറഞ്ഞ പോലെ തന്നെ ഷൈൻ കൊച്ചിയിലെ റൺ കൊച്ചി റണ്ണിന് വേണ്ടിയിട്ട് പോയ സമയത്ത് നടന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ പോയതാണെന്നൊക്കെ വേണമെങ്കിൽ വരുത്തി തീർക്കാം. ഷൈൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്തായാലും പോലീസും എക്സൈസും ഒക്കെ ഇത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഷൈൻ നാളെ ഹാജരാവണമെന്ന് പറഞ്ഞിട്ട് കത്തയക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താണ് സംഭവം എന്നുള്ളത് അറിയാം. ഷൈൻ ടോം ചാക്കോ ഇനി ഇത് ഉപയോഗിച്ചിട്ട് ഓടിയതാണോ, ഇനി ഉപയോഗിക്കാനായിട്ട് ഓടിയതാണോ, ഇനി കയ്യിൽ വെച്ചിട്ട് പേടിച്ചിട്ട് ഓടിയതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ജനലിൽ കൂടെ ഒക്കെ എടുത്ത് ചാടി ഓടേണ്ട ഒരു കാര്യം ഇതിനകത്തില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ കേരളത്തിലെ ജനങ്ങളെ മണ്ടരാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നു വരുന്നത്.
അപ്പോൾ വാർത്ത വരുമ്പോൾ നമുക്കറിയാം എന്താണ് സംഭവം എന്നുള്ളത്, ഈ ഷൈൻ എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ ഷൈൻ എന്തിനു വേണ്ടിയിട്ടാണ് ഓടിയതെന്നുള്ളത്. എന്നാലും പോലീസുകാരുടെ ഒരു കഴിവിനെ ഞാൻ അംഗീകരിക്കുകയാണ് കേട്ടോ. ഈ ഷൈൻ ടോം ചാക്കോ ഓടിയിട്ട് ഇതുവരെയും ക്യാമറ പരിശോധിക്കാനോ അല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനോ പോലീസ് തയ്യാറായിട്ടില്ല. പല കാര്യങ്ങളിലും ഓടി നടന്ന് അന്വേഷിക്കാൻ നടക്കുന്ന പോലീസുകാരാണ് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ഈ പറയുന്ന മടി കാണിച്ചിരിക്കുന്നതെന്നൂടെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അതൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഭയങ്കര ശുഷ്കാന്തി. എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ഈ ശുഷ്കാന്തി കാണിക്കുന്നില്ല എന്നുള്ളൊരു വലിയ ചോദ്യം തന്നെയാണ്.